പെരുമ്പാവൂർ ജിഷ വധക്കേസ് പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിയാണ് ജസ്റ്റിസുമാരായ P B Suresh Kumar, S Manu എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചത്. പെരുമ്പാവൂർ ജിഷ വധക്കേസ് പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷയ്ക്ക് അനുമതി തേടി സർക്കാർ സമർപ്പിച്ച അപേക്ഷയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിച്ചത്. കുറ്റവിമുക്തനാക്കാൻ പ്രതി നൽകിയ അപ്പീലിലും ഇന്ന് വിധി പറയുകയായിരുന്നു. വിചാരണ കോടതിയിലാണ് അമീറുൽ ഇസ്ലാമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനായിരുന്നു പെരുമ്പാവൂർ ഇരിങ്ങോളിൽ കനാൽ പുറമ്പോക്കിലെ നിയമവിദ്യാർത്ഥിനിയായ ജിഷ കൊല്ലപ്പെട്ടത്. ജൂൺ പതിനാറിന് അസം സ്വദേശിയായ പ്രതി ameerul islam പിടിയിലായി. തനിക്കെതിരെ തെളിവുകൾ പോലീസ് കെട്ടിച്ചമച്ചതാണെന്ന് പ്രതി പറയുന്നു. ശാസ്ത്രീയ തെളിവുകൾ ഉപയോഗിച്ചാണ് അമീറുൽ ഇസ്ലാമിനെതിരെ കുറ്റം പ്രോസിക്യൂഷൻ തെളിയിച്ചത്. എന്നാൽ താൻ പ്രതിയല്ല, തനിക്കെതിരായ തെളിവുകൾ പോലീസ് കെട്ടിച്ചമച്ചതാണ്. തന്നെ പിടികൂടിയ ശേഷം പോലീസ് ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടാക്കുകയായിരുന്നു. മറ്റാരോ ആണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. ജിഷയെ മുൻപരിചയമില്ല എന്നീ വാദങ്ങളാണ് അപ്പീലിൽ ameerul islam ഉന്നയിച്ചത്. ഡൽഹിയിലെ നിർഭയ സംഭവത്തോടാണ് അന്ന് വധക്കേസ് താരതമ്യം ചെയ്യപ്പെട്ടത്. പെരുമ്പാവൂരിൽ യുവതി വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ എന്ന രീതിയിൽ പ്രാദേശിക കോളങ്ങളിൽ ഒതുങ്ങി നിന്ന വാർത്ത സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെയാണ് പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചത്. രാഷ്ട്രീയ വിവാദം, തെരഞ്ഞെടുപ്പ് വിഷയം, അധികാരമാറ്റം, പോലീസ് തലപ്പത്തെ അഴിച്ചുപണി എന്നിങ്ങനെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ സംഭവങ്ങളാണുണ്ടായത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് രാത്രി എട്ട് മണിയോടെയാണ് പെരുമ്പാവൂർ കുറുപ്പംപടിയിലെ കനാൽ പുറമ്പോക്കിലുള്ള ഒറ്റമുറി ഷെഡിൽ നിയമവിദ്യാർത്ഥിനിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ സംഭവം പോലീസ് രഹസ്യമാക്കി വെക്കാൻ ശ്രമിച്ചുവെന്നാണ് ആദ്യമുയർന്ന ആക്ഷേപം. ക്രൂര കൊലപാതകത്തിന്റെ ചിത്രം സഹപാഠികൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ സംഭവം സംസ്ഥാനത്തെ പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയമായി. വാർത്താമാധ്യമങ്ങളിലെ പ്രധാന വാർത്തയും എഡിറ്റോറിയലുകളുമായി. രണ്ടായിരത്തി പതിനാറ് മെയ് നാലിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ശരീരത്തിൽ മുപ്പത്തിയെട്ട് മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും ആന്തരിക അവയവങ്ങൾക്ക് വരെ ക്ഷതം സംഭവിച്ചിരിക്കുന്നുവെന്നും കണ്ടെത്തി. പ്രാഥമിക അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് പെരുമ്പാവൂർ ഡിവൈഎസ്പി അനിൽകുമാറിനെ അന്വേഷണ സംഘത്തിൽ നിന്ന് ഒഴിവാക്കി. പകരം ക്രൈം ഡിറ്റാച്ച്മെന്റ് ഡിവൈഎസ്പി എ ബി ജിജിമോന് ചുമതല നൽകി. അയൽവാസിയായ ശ്രീലേഖ എന്ന വീട്ടമ്മയുടെ മൊഴി, പ്രതിയുടെ കടിയേറ്റ നിയമ വിദ്യാർത്ഥിയുടെ ശരീരത്തിലുണ്ടായ മുറിവ്, മുറിവ് സൂചിപ്പിക്കുന്ന പല്ലിന്റെ വിടവ്, വീടിന് നൂറ് മീറ്റർ മാറി ലഭിച്ച പ്രതിയുടേതെന്ന് കരുതുന്ന ചെരുപ്പ്, കൊലപാതകത്തിനുപയോഗിച്ച കത്തി, നിയമവിദ്യാർത്ഥിയുടെ വസ്ത്രത്തിൽ അവശേഷിച്ച പ്രതിയുടെ ഉമിനീര്, ചർമ്മം എന്നിവയിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഡി എൻ എ, മഞ്ഞ ഷർട്ട് എന്നിങ്ങനെ നിർണായക തെളിവുകളെ കേന്ദ്രീകരിച്ചായിരുന്നു തുടരന്വേഷണം. ഇതിനിടെ സംസ്ഥാനത്ത് ഭരണമാറ്റമുണ്ടായി. പുതുതായി അധികാരത്തിലെത്തിയ പിണറായി വിജയൻ സർക്കാർ അന്വേഷണ സംഘത്തെ മാറ്റാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയെട്ടിന് A D G P B സന്ധ്യയുടെ നേതൃത്വത്തിൽ പുതിയ അന്വേഷണ സംഘം നിലവിൽ വന്നു. ജൂൺ രണ്ടിന് പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടു. ജൂൺ പതിനാറിന് പ്രതി ameerul islam അറസ്റ്റിലായ വിവരം മുഖ്യമന്ത്രി സ്ഥിരീകരിച്ചു. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇരുപതോളം പേരെ പ്രതിസ്ഥാനത്ത് നിർത്തിയ ശേഷമാണ് അന്വേഷണം അമീറുൽ ഇസ്ലാമിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനാറിന് കുറ്റപത്രം സമർപ്പിച്ച കേസിന്റെ വിചാരണ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് പതിമൂന്നിനാണ് ആരംഭിച്ചത്. അതേ വർഷം ഡിസംബർ പന്ത്രണ്ടിന് പ്രതി ameerul islam കുറ്റക്കാരനാണെന്ന് വിധിച്ച എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഡിസംബർ പതിനാലിന് വധശിക്ഷ തന്നെ വിധിച്ചു. അപൂർവത്തിൽ അത്യപൂർവവും അതിക്രൂരവുമായ കൊലപാതകമാണെന്ന വിലയിരുത്തലിലായിരുന്നു കോടതിയുടെ സുപ്രധാന വിധി. News desk Keralakaumudi.